നമസ്കാരം. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവരെ അടിച്ചമർത്തുക, തോന്നുന്ന പോലെ ഭരിക്കുക, സ്വന്തം കാര്യത്തിന് വേണ്ടി നിയമത്തെ കയ്യിലെടുക്കുക, ഇവ മാത്രം പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇടത് നേതാക്കൾ. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, മാതൃക എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മേയറെ പൊക്കിയടിച്ചവർക്ക് പോലും നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് മേയർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മേയർ നമ്മൾ ആരും വിചാരിച്ച പോലുള്ള ഒരു വ്യക്തിയെ അല്ല, അധികാരം തലയ്ക്ക് പിടിച്ചവരാണവർ. മേയർ ഡ്രൈവർ തർക്കം കെട്ടടങ്ങും മുമ്പ് മേയർ ആര്യ രാജേന്ദ്രനെതിരെ ആരോപണങ്ങൾ ഓരോന്നോരോന്നായി ഉയർന്നു വരുന്നു. വ്യക്തിവൈരാഗ്യം തീർക്കാൻ മേയർ ആര്യ രാജേന്ദ്രൻ തന്റെ പേരിൽ കള്ളക്കേസ് നൽകിയെന്ന് ആരോപിച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് പൊതുപ്രവർത്തകനായ ദുർഗാദാസ്. മേയർ തനിക്കെതിരെ കള്ളക്കേസ് ചമച്ച് തന്നെ പീഡനക്കേസിൽ പെടുത്തിയെന്നാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം. ആറന്നൂർ വാർഡിൽ ഉണ്ടായിരിക്കുന്ന കുടിവെള്ള പ്രശ്നവുമാണ് ഇതിനെല്ലാം തുടക്കം. ഇത്തരമൊരു പ്രശ്നം പരാതിയായി ഉയരുന്നു. പിന്നെ ഇതിന് പിന്നാലെ സി പി എം പ്രവർത്തകർക്കെതിരെ ആരോപണങ്ങൾ. കുടിവെള്ള പ്രശ്നത്തിന്റെ ഭാഗമായി ആറന്നൂർ വാർഡിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായി ആശയവ്യത്യാസമുണ്ടായി. ആ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്നത് സി പി എം നേതാവായിരുന്നു. അതിന്റെ പേരിൽ സി പി എം തന്നെ മർദ്ദിച്ചു എന്നതുൾപ്പെടെ ഇദ്ദേഹം പറയുകയാണ്. അതിനുശേഷം താൻ ആശുപത്രിയിലായെന്നും ആ ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ താൻ അറിയുന്നത് താൻ കേസിൽപ്പെട്ടു എന്നുമാണ്. ഇതെല്ലാം മേയർ ഉണ്ടാക്കിയ കേസാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മേയർ തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ വേണ്ടി പ്രാദേശിക നേതാക്കൾക്ക് നിർദ്ദേശം നൽകി എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ദുർഗാദാസ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. അതേസമയം ഇത്തരത്തിൽ സ്വന്തം വ്യക്തി വൈരാഗ്യത്തിന്റെ പുറത്ത് ഒരു സെക്യൂരിറ്റി ജീവനക്കാരന്റെ ജോലി മേയർ നഷ്ടപ്പെടുത്തിയെന്ന ആരോപണവും ഉയർന്നിരുന്നു. മേയറിന്റെയും ഭർത്താവിന്റെയും പെരുമാറ്റത്തെ തുടർന്ന് ജോലി നഷ്ടപ്പെട്ട പരാതിയുമായി ഒരു മധ്യവയസ്കനാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് രംഗത്തെത്തിയത്. വഴുതക്കാട് പാസ്പോർട്ട് ഓഫീസിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു ആ പരാതിക്കാരൻ. മേയറുടെ അധികാര ദുർവിനിയോഗത്തെ തുടർന്ന് അന്ന് അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു. നോ പാർക്കിംഗ് മേഖലയിൽ മേയറുടെ വാഹനം പാർക്ക് ചെയ്യാൻ അനുവദിക്കാത്തതിനെ തുടർന്ന് ജീവനക്കാരൻ ചന്ദ്രബാബുവിനെ ജോലിയിൽ നിന്ന് പിന്നീട് പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. വഴുതക്കാട്ടെ പാസ്പോർട്ട് ഓഫീസിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെത്തിയ മേയർ വാഹനം അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ പറയുകയുണ്ടായി. സാധാരണഗതിയിൽ കെയർടേക്കറുടെ ഭാഗത്തു നിന്നും നിർദ്ദേശം ലഭിച്ചാൽ മാത്രമേ അന്യവാഹനങ്ങൾ കടത്തിവിടുകയുള്ളൂ എന്നതുകൊണ്ട് ആളിറങ്ങിയിട്ട് പാർക്കിങ്ങിലേക്ക് വാഹനം മാറ്റണമെന്നാണ് അദ്ദേഹം സച്ചിൻ ദേവ് എം എൽ എയോടും മേയറോടും ആവശ്യപ്പെട്ടത്. ഇത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. പ്രോട്ടോകോൾ അറിയില്ലേ എന്ന് ചോദിച്ച് മേയർ ആ സെക്യൂരിറ്റി ജീവനക്കാരനോട് കയർത്തു. സാധാരണ ഒരു സെക്യൂരിറ്റിയായ താൻ എന്തിനാണ് മാഡം പ്രോട്ടോകോൾ അറിയുന്നതെന്ന് തിരിച്ചു ചോദിച്ചു. തുടർന്ന് വാഹനത്തിലെ ഡ്രൈവർ വണ്ടി അകത്തേക്ക് കൊണ്ടുപോയി. സച്ചിൻ ദേവ് മടങ്ങി വന്ന് ശരിയാക്കി തരാമെന്ന് വീരവാദമടിച്ചു. കുറച്ചു കഴിഞ്ഞ മേയർ പാസ്പോർട്ട് ഓഫീസറോട് ബഹളം വെക്കുന്നതായിരുന്നു കേട്ടത്. പിന്നീട് പരാതി പറഞ്ഞു. തുടർന്ന് കെട്ടിടത്തിന്റെ ഉടമസ്ഥരായ പള്ളിയിലെ അച്ഛനെ കാര്യമറിയിച്ച് പത്ത് മിനിറ്റിനകം ആ സെക്യൂരിറ്റി ജീവനക്കാരന്റെ ജോലി, ചന്ദ്രബാബുവിന്റെ ജോലി മേയർ നഷ്ടപ്പെടുത്തി. ഇതെല്ലാം കേൾക്കുമ്പോൾ മാതൃകാ മേയർ എന്ന് പറയുന്നതിന് പകരം ഒരിക്കലും ആരും മാതൃകയാക്കരുത് എന്ന് പറയുന്ന ഒരു മേയറായി മാറുകയാണ് ഈ മേയർ ആര്യ രാജേന്ദ്രൻ. അത്രമാത്രം പരിതാപകരമായിട്ടുള്ള രീതിയിൽ മേയർ കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അധികാരം തലയ്ക്ക് പിടിച്ച് അഹങ്കാരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ മേയർ. അധികാരത്തിന്റെ ഹുങ്കിൽ രാജാവായി നടക്കാമെന്നുള്ള പിണറായി സർക്കാരിന്റെ ആ ഒരു രീതി പിന്തുടരുകയാണോ എന്നുള്ള സംശയങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ശക്തമാകുന്നുണ്ട്.